ലാലിനോടുള്ള ആരാധനയെ പറ്റി പറഞ്ഞല്ലോ. മറ്റൊരു ഭാഷയിൽ കൊണ്ടുപോയിട്ട്, തമിഴിൽ കൊണ്ടുപോയിട്ടാണ് എന്താ മോനെ ഇങ്ങനെയെന്ന് മലയാളത്തിൽ ചോദിപ്പിച്ചിരിക്കുന്നത്. അതിൻ്റെ കാരണം ആലോചിച്ചാൽ ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞു. ഞാനൊരു തമിഴ് സിനിമയിൽ അഭിനയിക്കാൻ പോയി, ജീവയാണ് അതിനകത്ത് ഹീറോ. അപ്പോൾ ഞാൻ അതിൻ്റെ അകത്ത് അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ KS Ravikumar അതിനകത്ത് വേറൊരു കഥാപാത്രം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ KS രവികുമാറിനെ കണ്ടു, എനിക്കറിയാം, ഞാൻ ചെന്ന് ഗുഡ് മോർണിംഗ് പറഞ്ഞു. ഇയാൾ എന്നെ മൈൻഡ് ചെയ്തില്ല, ആ എന്ന് പറഞ്ഞ് വിട്ടു. അപ്പോൾ ഒരു ദിവസം അഭിനയിച്ചു, എൻ്റെ അടുത്ത് സംസാരിക്കുന്നു ശ്രദ്ധിക്കുന്നൊന്നുമില്ല. രണ്ടാമത്തെ ദിവസം അപ്പോൾ ലാൽ എന്നെ വീഡിയോ കോളിൽ വിളിച്ചു. അപ്പോൾ ഞങ്ങൾ സാധാരണ അല്പം വീഡിയോ കോളിൽ സംസാരിക്കും. ഞാൻ അങ്ങോട്ടല്ല വിളിച്ചത്, ലാൽ എന്നോടൊന്ന് വേറെ എന്തോ കാര്യം പറയാൻ വേണ്ടി വിളിച്ചത്. അപ്പോൾ ഞാൻ ഈ വീഡിയോ കോളിൽ ഇങ്ങനെ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പോൾ ജീവ എൻ്റെ തൊട്ടടുത്തിരിപ്പുണ്ട്. അപ്പോൾ ഞാൻ ലാലിൻ്റെ ഒരു ഫ്രണ്ട് ഇവിടെ എൻ്റെ അടുത്തുണ്ട് എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ ജീവയെ കാണിച്ചു. അപ്പോൾ ജീവ ചാടി എഴുന്നേറ്റു, ലാൽ സാർ എന്നിട്ട് കീർത്തി ചക്രല്ലേ അഭിനയിച്ചത് കൂടെ. അപ്പോൾ കീർത്തി ചക്രല്ലേ എന്തോ കാര്യമൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിന്നിട്ടാണ് ജീവ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് സംസാരിക്കുമ്പോൾ ഈ KS Ravikumar അവിടെ നിന്ന് എഴുന്നേറ്റ് വന്നിട്ട് ഒരു മര്യാദ ഇല്ലാതെ ഈ ഫോണങ്ങ് തട്ടിപ്പറിച്ചു. ലാൽ സാർ, സാർ എപ്പടി ഇருக்கு സാർ? അങ്ങനെ സാർ, സാർ ரொம்ப ആസ സാർ, ഒരു വാട്ടി பார்ക്കണമെന്നൊരു ആശ സാർ. അപ്പം ഇയാളുടെ എല്ലാ ബോധവും പോയി. അപ്പം ലാൽ എന്തൊക്കെ പറയണ്ടത്. അപ്പം ശരണ്യ ഉണ്ടായിരുന്നു, ശരണ്യ അടുത്ത് സംസാരിച്ചു, അങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ പറയാനുള്ള കാര്യം പറഞ്ഞിട്ട് വെച്ചു. പിറ്റേ ദിവസം മുതൽ KS Ravikumar എന്നെ കണ്ടെഴുന്നേറ്റ് നിൽക്കും. ആ ഇന്നലെ വരെ മൈൻഡ് ചെയ്യാത്ത ആളാണ്. അപ്പോൾ KS Ravikumar എഴുന്നേറ്റ്, സാർ ലാൽ സാർ കൂപ്പിട്ടിരുന്നതാ. ഞാൻ പറഞ്ഞു എല്ലാ ദിവസവും ഒന്നും അങ്ങനെ കൂപ്പിടില്ല, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിലൊക്കെ ഉള്ളൂ. അല്ല നിങ്ങൾ അവളോ ക്ലോസ് സാർ, അവളോ ക്ലോസ് അവർ കൂടെ. ആ ഞാൻ നിറയെ പടങ്ങൾ അടിച്ചിരിക്കുക അതിനാൽ. அப்படியா സാർ? പിന്നെ പോരുന്നവരെ എല്ലാ ദിവസവും ലാൽ സാർ എപ്പടി ഇருக்கு സാർ? ഞാൻ പറഞ്ഞു நல்லா இருக்கு. இன்னைக்கு കൂപ്പിട്ടാரு സാർ? ഇല്ല ഇല്ല എന്ന് പറയും. അപ്പം ഇതാണ് നമ്മുടെ കൂടെ അഭിനയിക്കുന്നത്. നമ്മളിത് കൂട്ടത്തിൽ ഒരുപാട് സിനിമകൾ അഭിനയിക്കുന്നു, എന്നും കാണുന്നു, വർത്താനം പറയുന്നു. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഒരു വാല്യൂ നമുക്ക് ചിലപ്പോൾ അത്രയും തോന്നില്ല. ഞാനിപ്പോൾ ചിലപ്പോൾ ലാലിൻ്റെ വീഡിയോ കോളൊന്നും ചാടി എണീക്കണം എന്നില്ല. പക്ഷെ ഇവരൊക്കെ ഇങ്ങനെയാണ് ഇദ്ദേഹത്തെ കാണുന്നതെന്ന് പറയുമ്പോൾ നമുക്കതൊരു വലിയ അഭിമാനം തന്നെ.
വിലമതിക്കാനാവാത്തത്.
കാക്ക വിളിച്ച കൊക്കാവെന്ന് ചോദിക്കണതിൻ്റെ ഇടയിൽ പോയിട്ട് ഞാൻ ഈ സീനിൽ ഞാൻ ഇങ്ങനെ ചെയ്യട്ടെ എന്നോ അതല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ ചെയ്യാമെന്ന് എന്തെങ്കിലും പറഞ്ഞു എന്ന് വിചാരിക്കുക. അങ്ങനെ നോക്കി ഇപ്പോഴാണ് ഇതൊക്കെ പറയുന്നത്, നമുക്ക് വേറെ എന്തെങ്കിലും പറയാമെന്ന് പറയാം. അതൊന്നും അങ്ങനെ താല്പര്യമായിട്ട് കാണിക്കുകയില്ല. അത് ആ സമയത്തങ്ങ് ചെയ്യും, ആ സമയത്ത് വരുന്നതല്ല. അതല്ലാതെ തന്നെ നരനിലൊക്കെ ഞാൻ ചോദിച്ചിട്ടുണ്ട്. ചില സമയത്ത് ലാൽ ഇങ്ങനെ ബിഹേവ് ചെയ്യുന്ന കാണുമ്പോൾ ഞാൻ ചോദിക്കും, നേരത്തെ അങ്ങനെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു ലാൽ അങ്ങനെ ചെയ്യുന്ന? ഇല്ല, എനിക്ക് അപ്പം തോന്നിയപ്പോൾ അങ്ങോട്ട് സ്പോണ്ടേനിയസ് ആണ്, വളരെ സ്പോണ്ടേനിയസ് ആയിട്ട് ചെയ്യുന്നതാണെന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ അതിന് പ്രിപ്പറേഷൻ ചെയ്യാറില്ല എന്ന് പുള്ളി പറയുക മാത്രമല്ല, പ്രിപ്പയർ ചെയ്യുന്നത് നമ്മളാരോട്ട് കണ്ടിട്ടുമില്ല. അല്ലെങ്കിൽ ഇപ്പോൾ ഈ ഡയലോഗ് ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുന്നു, ആരും സംസാരിക്കില്ല, ഞാനിത് പഠിക്കണം, അങ്ങനെയൊന്നും കണ്ടിട്ടില്ല. അതിൻ്റെ ഇടയ്ക്ക് വായിക്കുന്നതാണ്, നോക്കുന്നതാണ്, പിന്നെ വന്നങ്ങ് പെർഫോം ചെയ്യലാണ്. അത് നേരത്തെ പറഞ്ഞ പോലെ സീസൺഡ് ആയി കഴിഞ്ഞ ഒരു സീസൺഡ് ആക്ടർക്കാണ് അങ്ങനെയൊക്കെ പറ്റുള്ളൂ. അപ്പം എനിക്കൊന്നും അത്ര പറ്റില്ല. നമ്മളൊരു ഡയലോഗ് പറയാൻ പ്രിപ്പയർ ചെയ്ത് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഒരാളുടെ മൊബൈൽ ഫോൺ അടിച്ചാൽ എനിക്ക് ഭയങ്കര ഇറിറ്റേഷൻ തോന്നും, എന്നെ കുറച്ച് ഡിസ്ട്രാക്റ്റഡ് ആക്കണം തോന്നും. വേറൊന്നുമല്ല, അതൊരു ഭയമാണ്. കാരണം ഇനി അത് എനിക്ക് വരുമോ, എനിക്കത് ആ സമയത്ത് ചെയ്തില്ലെങ്കിൽ പിന്നെ ഇത് നാളെ വീട്ടിൽ വന്നിരുന്ന് ചെയ്തിട്ട് കാര്യമില്ല, അപ്പം ചെയ്യണമല്ലോ. അപ്പോൾ അതേറ്റവും നന്നാവുമോ നന്നാവുമോ എന്ന് പേടിച്ചിട്ടാണ് ഈ ചെയ്യണത്. ലാൽ പറയുന്നത് അങ്ങനെയല്ല, അതൊന്നും ശ്രദ്ധിക്കേണ്ട കാര്യം, അതൊക്കെ നന്നായിക്കോളും, നമ്മളതിനകത്ത് കോൺഫിഡൻ്റ് ആണെങ്കിൽ അതൊക്കെ നന്നായിട്ട് വരും എന്ന് പറയുന്ന ആ ഒരു മനോഭാവം ഉണ്ടാകുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. എനിക്ക് അത്ര അതില്ല, അദ്ദേഹത്തിന് അത് ഒരുപാടുണ്ട്.